ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള Plus One Plus Two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
നിലമ്പൂർ മാനവേദൻ സ്‌കൂൾ പ്രതിഭാ പുരസ്കാരം വെള്ളിയാഴ്ച. സംസ്ഥാന, ദേശീയ മെഡൽ നേടിയ നൂറ്റിയാറ് വിദ്യാർത്ഥികളെ നാട് ആദരിക്കും.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കാൻ നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങുന്നു. സംസ്ഥാന, ദേശീയ തലങ്ങളിൽ നടന്ന കലാ, കായിക, ശാസ്ത്രമേളകളിൽ ഉജ്ജ്വല വിജയം നേടിയ നൂറ്റിയാറ് വിദ്യാർത്ഥികളെയാണ് പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ശനിയാഴ്ചയല്ല, വെള്ളിയാഴ്ച സ്കൂൾ മാനേജ്മെന്റും നാട്ടുകാരും ചേർന്ന് വിപുലമായ പരിപാടികളോടെ ആഘോഷം സംഘടിപ്പിക്കും. രാവിലെ ഒൻപതിന് നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. യാത്രയിൽ നൂറ്റിയാറ് പ്രതിഭകൾക്കൊപ്പം സ്കൂളിലെ S P C, N C C, J R C കേഡറ്റുകളും N S S വോളണ്ടിയർമാരും അണിനിരക്കും. ചന്തക്കുന്നിൽ വെച്ച് ഡ്രൈവേഴ്സ് യൂണിയന്റെയും ജനതപ്പടിയിൽ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്വീകരണവും ലഘുഭക്ഷണവും നൽകും. രാവിലെ പത്തേ മുപ്പതിന് സ്കൂളിൽ നടക്കുന്ന അനുമോദന സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിക്കും. നഗരസഭയിലെ മുഴുവൻ കൌൺസിലർമാരും ചടങ്ങിൽ പങ്കെടുക്കും. വിജയികൾക്ക് നഗരസഭയുടെ മെഡലുകൾ സമ്മാനിക്കും. നാഷണൽ കിക്ക് ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ ആയിഷ കമാലിയ, ഇലക്ട്രിക് സൈക്കിൾ നിർമ്മിച്ച ശ്രദ്ധേയനായ ആത്തിഫ്, ദേശീയ ഫുട്ബോൾ താരങ്ങളായ അലീന അഷ്റഫ്, മാളവിക, നഷ, അങ്കിത, ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ശ്രദ്ധ, വയലിനിൽ മികച്ച നേട്ടം കൈവരിച്ച യദു എന്നിവർക്കൊപ്പം എ ഗ്രേഡ് നേടിയ വൃന്ദവാദ്യം, സംഘനൃത്തം ടീമുകളെയും ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ principal Anilkumar, P T A president Mujeeb Parappuram, S M C അധ്യക്ഷൻ മുഹമ്മദ് കോയ കടവത്ത്, councillor Shihab, staff secretary M M Abdul Rasheed, കായികാധ്യാപകൻ ഷാഹിദ് എന്നിവർ പങ്കെടുത്തു.
മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു വിവിധ തലങ്ങളിൽ, അതായത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ആദരിക്കാനുള്ളൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ച കാര്യം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തിൽ മാനവേദൻ സ്കൂളിലെ ചുണക്കുട്ടികളായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സബ് ജില്ലാ തലം മുതൽ സബ് ജില്ലയിലും ജില്ലയിലും ധാരാളം നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. സബ് ജില്ലാ സ്പോർട്സിലൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്, ബഹുദൂരം മുന്നിലായി നമ്മൾ ചാമ്പ്യന്മാർ. ചാമ്പ്യന്മാർ പറഞ്ഞാൽ പോരാ, ഒരുപാട് മികവോടുകൂടി നമ്മൾ ചാമ്പ്യന്മാരായി. നമുക്ക് അതിലുപരിയായിട്ട് ഈ കുട്ടികൾ ജില്ലാ തലത്തിലും പങ്കെടുത്തു. അതിലുപരിയായിട്ട് സംസ്ഥാന, ദേശീയ തലങ്ങളിൽ പങ്കെടുത്ത കുട്ടികളെ മാത്രം ആദരിക്കാനുള്ള ഒരു ചടങ്ങ് ഈ വരുന്ന മുപ്പതാം തീയതി വെള്ളിയാഴ്ച നടക്കുകയാണ്. അപ്പം ഈ ചടങ്ങിന് നേതൃത്വം നൽകുന്നത് നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ P T A, S M C ഭാരവാഹികളും അതുപോലെ തന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടു കൂടി നമ്മുടെ ആദരണീയമായിട്ടുള്ള നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് അവരുടെ പിന്തുണയും ഈ പ്രോഗ്രാമിനുണ്ട്. ഈ പ്രോഗ്രാം വളരെ വിപുലമായ തോതിലാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പേര് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രതിഭാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്ന പേരിലാണത് ഈ ചടങ്ങ് അവതരിപ്പിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടും മൂന്ന് ചടങ്ങുകളാണ് ഈ വരുന്ന മുപ്പതാം തീയതി വെള്ളിയാഴ്ച നടക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കുന്നു. നമ്മുടെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മികവ് പുലർത്തിയ നൂറ്റി ആറ് പ്രതിഭകൾ മാനവേദൻ സ്കൂളിലുണ്ടെന്ന് പറയുമ്പോൾ വളരെ ഒരു അഭിമാനമാണ്. ഈ വിദ്യാർത്ഥികൾക്കുള്ള ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആദരണീയായിട്ടുള്ള നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീ പത്മിനി ഗോപിനാഥ് അവർകളാണ്. ഇവർ രാവിലെ ഒൻപത് മണിക്ക് നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഘോഷയാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യും. കുട്ടികളിന് പുറമെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ N C C, S P C, J R C volunteers, ഇത്രയും കുട്ടികളുടെയും ജനപ്രതിനിധികളുടെയും P T S M C ഭാരവാഹികളുടെയും അധ്യാപകരുടെയും ഒപ്പമാണ് നമ്മൾ ഘോഷയാത്ര നിലമ്പൂരിൽ നിന്ന് ചന്തക്കുന്നിലേക്ക് പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ വെച്ച് നമ്മൾ മറ്റൊരു ചടങ്ങും കൂടി നടക്കുന്നു. രണ്ട് പിന്നെ ജനകീയ സ്വീകരണങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജനതപ്പടിയിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടുകാരുടെ വകയും അതുപോലെ തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഡ്രൈവേഴ്സ് യൂണിയൻ്റെ വകയുമായിട്ട് ഇവർക്ക് ജനകീയ സ്വീകരണം നൽകുന്നുണ്ട്.
News bureau, Nilambur.